Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസം നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സ് എന്താണ്, കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആളുടെ ആ ഒരു പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് അബൌട്ട് you നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ആ പേഴ്സൺ ചിന്തിക്കുന്നത്, ആളുടെ ഉള്ളിൽ എന്താണ്, എന്ത് വൈബ്രേഷൻ ആണ് നിങ്ങളെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്നത്, എനർജി വൈബ്രേഷൻ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യമേ പറയട്ടെ, ഇതൊരു ജനറിക് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഇതിലെ എനർജി അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിന്റെ വൈബ്രേഷൻ എല്ലാവർക്കും റെസണേറ്റ് ആവണം എന്നില്ല, റൈറ്റ്? ഓക്കെ, റെസണേറ്റ് ആവുന്നവർ കമന്റ് ചെയ്യുക, അല്ല റെസണേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് എന്താണ്, എന്താണ് ആളുടെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ് ആളുടെ ഫീലിങ്സ് നമുക്ക് നോക്കാം. ഈ ഒരു റീഡിങ് ഇതിന്റെ എനർജി എങ്ങനെയാണ് വരുന്നത് എന്നനുസരിച്ച് വേണം അട്രാക്ട് ചെയ്യാൻ. അല്ലെ, പോസിറ്റീവ് എനർജി മാത്രമാണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത് റീഡിങ്ങിലെ. ഓക്കെ, എപ്പോഴും റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സെൻസിറ്റീവ് ഏരിയ ആണ്. അപ്പോൾ വളരെ മനോഹരമായിരിക്കുന്ന റിലേഷൻഷിപ്പിലൊക്കെ ചിലപ്പോൾ റീഡിങ്ങിൽ വരുന്ന ആ ഒരു നെഗറ്റീവ് അട്രാക്ട് ചെയ്യരുത്. ഓക്കെ ഓക്കെ ഇതിൽ എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സിന് തരാനുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. സോ സോറി, ഏതൊരു ഒരു വളരെ മനോഹരമായ റീഡിംഗ് അല്ല. ഓക്കെ, അതായത് ബ്രേക്കപ്പ് ആയി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആയിട്ടാണ് ഇത് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ. ഓക്കെ, സോ അങ്ങനെ ഉള്ള വ്യക്തികൾ മാത്രം ഇത് മുന്നോട്ട് കാണാൻ ശ്രമിച്ചാൽ മതിയാകും എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ക്ലാഷസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള എനർജി ഒന്നും സിങ്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ റീഡിംഗ് നോക്കിയാൽ മതി. ഓക്കെ, ആളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആൾ ആളുടെ ഒരു എന്താണോ ഇഷ്ടപ്പെട്ട ഏരിയ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. ജോലിയാണെങ്കിൽ ജോലി, എന്താ പറയാ, ആൾ ഏത് ഏരിയയിലാണോ ആളുടെ ഇൻട്രസ്റ്റ് ഉള്ളത് ആ ഒരു ഏരിയയിലും നോക്കിയിരിക്കുകയാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങളെ കൂടുതൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആള് ചിന്തിച്ച് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് വളരെ എന്താ നയപരമായി ഇടപെടാനാണ് ആൾ ശ്രമിക്കാറ്. അത് അത് ഇപ്പോ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഒരാളോട് ബിഹേവ് ചെയ്യുന്നത് രണ്ട് രീതിയിലുണ്ടാവും അല്ലെ? നമുക്ക് ഉള്ളിൽ ഒന്ന് വെച്ചിട്ട് പുറത്ത് ഓക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ പെരുമാറും. അല്ല, നമുക്ക് ഉള്ളിൽ തോന്നുന്ന ഒരു എന്താണോ നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് തന്നെ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സ്പേസ് ഉള്ളിടവും നമുക്കുണ്ടാവും. ഓക്കെ, പക്ഷെ ആള് അങ്ങനെ ഓപ്പൺ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് എങ്ങനെ എടുക്കും എന്നൊക്കെ ഉള്ള ഒരു പേടി ഒക്കെ ഉള്ളതുകൊണ്ട്, പേടി അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോകും എന്നുള്ളൊരു ഭയം, അല്ലെങ്കിൽ ഈ ഒരു അധികം എന്താ പറയാ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പിലൂടെ പോകുന്നവർക്ക് പിന്നെയും അത് പിന്നെയും പിന്നെയും വഷളാകരുത് എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടൊക്കെ ആള് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് നിങ്ങളോട് ഇടപെടാറ്. റൈറ്റ്? അങ്ങനെയാണ് ഇപ്പൊ ഒരു സിറ്റുവേഷനിൽ ആള് നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഓവറോൾ ഇതൊരു എന്താ പറയാ ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോകുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചല്ല പറയുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ട് ചിലപ്പോൾ വിട്ടകന്ന് അല്ലെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് കോണ്ടാക്ട് ഉണ്ട്, പിന്നെ കുറച്ച് കോണ്ടാക്ട് ഇല്ലാതിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പിണക്കത്തിൽ അതങ്ങ് പോകും. അതായത് ഒരു കാർമിക് റിലേഷൻഷിപ്പ് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഓക്കെ, അങ്ങനെ ഒരു കാർമിക് ലേണിംഗ് ആണ് ഇതെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയാകും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്താ പറയാ ട്രൂ ഇന്റൻഷനായിട്ട് വളരെ സിൻസിയർ ആയിട്ട് നിൽക്കാൻ ആൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ആള് എങ്ങനെ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പൊ ചെറുതായിട്ട് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ആള് അത് വിട്ടു പോകണമെന്ന് ഉള്ളിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൺ. മേ ബി ചിലപ്പോൾ നിങ്ങളിൽ നിന്നൊക്കെ വിട്ടു പോയിട്ടുണ്ടാവാം, എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കാം മേ ബി. ഓക്കെ, പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടാവാം. അപ്പോൾ ഓരോ എനർജിയാണ് കാണുന്നത്. ആൾ നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ആൾക്ക് നിങ്ങൾ നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ ആള് വളരെ ഹാപ്പി ആയിരുന്നില്ല. അപ്പോ ആള് ആളുടെ സ്വപ്നങ്ങളും അല്ലെങ്കിൽ ആൾ ഒരു വേറൊരു വേറൊരു എന്താണ് വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഫോക്കസ്ഡ് ആയി അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ക്ലിയർ? അതുപോലെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആള്. ആ സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിലൊക്കെ നിങ്ങളെ ആള് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളായിട്ട് ഒരുമിച്ച് പോകാൻ ആള് ആൾക്ക് കഴിയുന്നുമില്ല. അത് ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നായിരിക്കാം, അല്ലെങ്കിൽ ആ നിങ്ങൾ തമ്മിലുള്ള ഒരു എന്താ പറയാ ഒരുമിച്ച് ചേരല് ആളുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയോ എന്തോ തന്നെയാണ്, എന്തോ എന്തോ തടസ്സങ്ങൾ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ ഒരു ലവ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമായിരിക്കും അല്ലെ? നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിന് മാത്രം അറിയാവുന്ന കുറെ കാര്യങ്ങൾ ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ആ ഒരു എനർജിയാണ് ഇങ്ങനെ വിട്ടു പോകണം എന്ന് ചിന്തിക്കുന്നത്. ഒരിക്കലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ല ഇതിന്റെ കാരണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ പക്ഷെ ആൾ ആൾ അതിലൊക്കെ പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്വയം എന്ത് വിചാരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, I am sorry, ആള് സ്വയം വിചാരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ആ ഒരു ഹാപ്പിനെസ് കിട്ടാത്ത സ്ഥിതിക്ക് ഇതിൽ നിന്ന് വിട്ടു പോകുന്നതാണ് നല്ലത് എന്നാണ് ആ പേഴ്സൺ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ റീസെന്റ് വിട്ടുപോയിട്ടുണ്ടാകാം, ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാകാം. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്ക് നിങ്ങളുമായിട്ട് വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങളുടെ അടുത്ത് ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഗൈഡൻസ് ആയിട്ട് യൂണിവേഴ്സ് ഒരു ഗൈഡൻസ് തരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ, ചില റിലേഷൻഷിപ്സ് റിലേഷൻഷിപ്പ് ഒക്കെ തന്നെ നമ്മൾ വിട്ട് പോകേണ്ടതാണ്. ഒരു കാർമിക്കിന്റെ ഭാഗമായിട്ട് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നതും അത് കഴിയുമ്പോൾ അത് നമ്മളിൽ നിന്ന് വിട്ടു പോകുന്നതുമാണ്. പക്ഷേ അത് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ നല്ല മനോഹരമായ ഒരു ഫ്യൂച്ചർ നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയാ, വഴക്കടിച്ച് അല്ലെങ്കിൽ ഉണ്ട് ഇല്ല എന്ന് പറയുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള രീതിയിലുമാണ് റീഡിങ് കാണുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഇതൊരു ജനറിക് റീഡിംഗ് ആണ്, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല, വളരെ കുറച്ചു പേർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് റീഡിംഗ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, റിലേഷൻഷിപ്പ് എപ്പോഴും വളരെ ഡിവൈൻ ആണ്, വളരെ പവിത്രമായി നമ്മൾ കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. ഓക്കെ, സോ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, നിങ്ങൾ ഓ നീ കേൾക്കുന്ന നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് എനർജി ഇപ്പൊ എങ്ങനെയാണ് എന്നുള്ളത്. ഓക്കെ, നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ പോയി, ചിലപ്പോൾ വല്ലപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള ആ ഒരു പേഴ്സണെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു എനർജിയെ കുറിച്ചാണ് ഇവിടെ ഈ റീഡിങ് കിട്ടിയിട്ടുള്ളത്. സോ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ ഈ റീഡിങ് കണ്ടിട്ട് അങ്ങനെയാണോ എന്നുള്ള ഡൗട്ട്ഫുൾ മൈൻഡ് ഒന്നും ഉണ്ടാവരുത്. ഓക്കെ, ഇത് ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് സ്വയം അറിയാമായിരിക്കും ഇതിങ്ങനെയാണ് എന്നുള്ളത്. അവർക്കുള്ള ഒരു റീഡിംഗ് ആണ്. Okay, I am so sad. Okay, because എങ്ങനെ ഒരു റീഡിങ് പറയേണ്ടി വന്നതില്ല. ഓക്കെ, എനിവേ, ഇത് പറയേണ്ട പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില റിലേഷൻഷിപ്പിലൊക്കെ ചിലർ പിന്നെയും വെയിറ്റ് ചെയ്യും. ഇതൊരു ബ്രേക്കപ്പ് എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ചിലർ പിന്നെയും എന്താ ചെയ്യുക, ആൾ വരുമായിരിക്കും അല്ലേ? വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ അവർ പിന്നെയും പ്രതീക്ഷിക്കും. ഇദ്ദേഹം ആണെങ്കിൽ ബ്രേക്കപ്പ് എന്ന് പറയുന്നുമില്ല. ആൾ പക്ഷെ കൂടെ നിൽക്കുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യിപ്പിക്കും, പിന്നെ അങ്ങ് മാറി നിൽക്കും, എന്നാ വേണ്ടാതാനും, ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു പേഴ്സന്റെ. അപ്പോ ഇത് ഫേസ് ചെയ്യുന്ന ആൾക്ക് ചെറിയ ചെറിയ പ്രതീക്ഷകൾ കൊടുക്കുകയും പക്ഷെ അതിനെ അതിനേക്കാൾ കൂടുതൽ ആൾക്ക് വിഷമം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു പേഴ്സന്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു കാർമിക് റിലേഷൻ ആണ്. സോ അതിൽ നിങ്ങൾ കൂടുതൽ മൈൻഡ് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തി കളയുന്നത് നിങ്ങൾക്ക് മാത്രമാണ് ആ നഷ്ടം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ കാത്തിരിക്കുന്ന നല്ല നല്ല എന്താ പറയാ അവസരങ്ങൾ, നല്ല മനുഷ്യർ ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ ഒരു എനർജിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയിരുന്നു കഴിഞ്ഞാൽ അവരെ ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ആ നല്ല പോസിറ്റീവ് വൈബ് ഒന്നും അട്രാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. സോ ജസ്റ്റ് let go ചെയ്യേണ്ടത് വിട്ടുകളയുക. ഓക്കെ, ആ ഒരു എനർജിയിലുള്ളവരെ ഇനിയും പ്രതീക്ഷിക്കാതിരിക്കുക. ഇതിൽ നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങൾക്ക് സ്വയം ഇത് കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കും, മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും അല്ലെ? നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ് പോയി കഴിഞ്ഞവരുണ്ടാവാം, ചിലപ്പോൾ പോയോ പോയില്ലയോ എന്ന് പോലും മനസ്സിലാകാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളവരും ഉണ്ടാകാം. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ അതിനെ ആ ഒരു റീഡിങ് അങ്ങനെ തന്നെ കാണുക. It's not personal reading, it's a generic reading. Okay, അത് മനസ്സിൽ വെച്ചിട്ട് മാത്രം ഇത് കണ്ട് അവസാനിപ്പിക്കുക. Okay guys, hope you like this video. Stay tuned. Have a nice day.